നമസ്കാരം. ഇന്ത്യയും ചൈനയും ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധങ്ങളടക്കം, കുവൈറ്റ് യുദ്ധമടക്കം ലോകത്തിൻ്റെ നാനാഭാഗത്തും കാലാകാലങ്ങളിൽ യുദ്ധം ആവർത്തിക്കാറുണ്ട്. എന്നാൽ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകം മുഴുവൻ ആശങ്കയോടെ നോക്കിക്കണ്ട ഒന്നല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ലോകത്തെ മുഴുവൻ ബാധിച്ച മറ്റൊരു യുദ്ധമുണ്ടായിട്ടില്ല. അത്തരമൊരു യുദ്ധം എന്നുണ്ടാകും എന്ന ആശങ്കയാണ് ഇന്നത്തെ തലമുറയെ നയിക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തിലേക്ക് നയിക്കപ്പെടുമോ ഇപ്പോഴത്തെ പശ്ചിമേഷ്യയിലെ സംഘർഷം എന്നാണ് പലരും പരസ്പരം ചോദിക്കുന്നത്. മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ യുദ്ധാന്തരീക്ഷം കനത്തിരിക്കുകയാണ്. ഇസ്രയേലിനെ ആക്രമിച്ച് തിരിച്ചടി കൊടുത്തില്ലെങ്കിൽ ആഭ്യന്തര യുദ്ധമുണ്ടാകുമെന്നും ഇറാൻ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ ഇറാൻ ജനത രംഗത്തിറങ്ങുമെന്നും ആശങ്കപ്പെടുകയാണ് ഇറാന്റെ സുപ്രീം ലീഡറായ അയത്തുള്ള ഖുമേനി. ഇസ്ലാമിക വിപ്ലവത്തിലൂടെ അധികാരം പിടിച്ചെടുത്തതിന് ശേഷം ജനങ്ങൾക്കിടയിൽ ഏറ്റവും വലിയ എതിർപ്പുള്ള കാലഘട്ടത്തിലൂടെയാണ് ഇറാൻ കടന്നു പോകുന്നത്. തലമുണ്ടിൻ്റെ പേരിൽ വലിയ വിപ്ലവമുണ്ടാവുകയും അനേകം പേർ കൊല്ലപ്പെടുകയും ഒക്കെ ചെയ്തത് അടിച്ചമർത്തിയാണ് ഇറാൻ പിടിച്ചു നിൽക്കുന്നത്. എന്നാൽ അവരുടെ രാജ്യത്ത് കയറി അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട അതിഥിയെ നിഷ്കരുണം കൊന്നുതള്ളിയ ഇസ്രായേലിനോട് എതിരിടാനുള്ള കെൽപ്പ് ഇറാനില്ലെങ്കിൽ സ്വാഭാവികമായും ഭരണകൂടത്തിനോടുള്ള ഭയം ജനങ്ങൾക്ക് മാറുമെന്നും അവർ വിപ്ലവവുമായി രംഗത്തെത്തുമെന്നും ഇറാൻ ഭയപ്പെടുന്നു. സോവിയറ്റ് യൂണിയനിലും കിഴക്കൻ യൂറോപ്യൻ രാജ്യങ്ങളിലും സംഭവിച്ചതിൻ്റെ മറ്റൊരാവർത്തനമായിരുന്നു അറബ് വസന്തം എന്ന പേരിൽ ഒന്നര വർഷം മുൻപ് തെരുവിൽ സംഭവിച്ചത്. അതിൻ്റെ തുടർച്ച തന്നെയാണ് ശ്രീലങ്കയിലും ബംഗ്ലാദേശിലും ഉണ്ടായത്. അത് ഇറാനിലും ഉണ്ടാകുമോ എന്ന ആശങ്ക അവസാനിപ്പിക്കണമെങ്കിൽ ഭരണകൂടത്തിന് കരുത്തു ചോർന്നിട്ടില്ല എന്ന് തെളിയിക്കണം. അതുകൊണ്ട് തന്നെ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഇസ്രായേലിൻ്റെ മേൽ നേരിട്ടുള്ളൊരു ആക്രമണം ഉണ്ടായേക്കും എന്ന റിപ്പോർട്ടാണ് ഇസ്രായേലിലെയും അമേരിക്കയിലെയും മാധ്യമങ്ങൾ ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മസൂദ് പെസഷ്കിയൻ ഇറാനിയൻ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയ ഹമാസിന്റെ തലവൻ ഇസ്മയിൽ ഹനിയെ ടെഹ്റാനിലെ അതീവ സുരക്ഷാ താവളത്തിൽ വെച്ച് ഇസ്രായേൽ വധിച്ചപ്പോൾ തന്നെ ഇറാൻ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചതാണ്, ഇസ്രായേലെ കാത്തിരുന്നു കൊള്ളുക, ഒരിക്കലും മറക്കാനാവാത്ത വേദന ഞങ്ങൾ തരുമെന്ന്. ഇസ്രായേലിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വേദന ഇക്കഴിഞ്ഞ ഒക്ടോബർ ഏഴിനായിരുന്നു. പട്ടാളക്കാർ ഉൾപ്പെടെ ആയിരത്തി ഇരുന്നൂറ് പേരെയാണ് കൊലപ്പെടുത്തിയത്. അതിനേക്കാൾ വലിയ വേദനയ്ക്ക് ഞങ്ങൾ ഒരുങ്ങുന്നു എന്ന് ഇറാൻ പ്രഖ്യാപിച്ചു. അമേരിക്കയുടെ അതിശക്തമായ ഇടപെടലിനെ തുടർന്ന് ഇറാൻ പിന്നോട്ട് വലിഞ്ഞു എന്നായിരുന്നു ഇതുവരെയുള്ള റിപ്പോർട്ട്. പുതിയ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയൻ ഒരു യുദ്ധം ആഗ്രഹിക്കുന്നില്ല എന്നതാണ് വാസ്തവം. ഇപ്പോൾ തന്നെ ആഭ്യന്തര പ്രശ്നം രൂക്ഷമാണ്.
അതുപോലെ തന്നെ സാമ്പത്തിക പ്രതിസന്ധിയും ശക്തമാണ്. ഈ പശ്ചാത്തലത്തിൽ ഒരു യുദ്ധം താങ്ങാൻ ഇറാന് കഴിയില്ല എന്ന് അയത്തുള്ള ഖമേനിയെ കണ്ട് പസുഷ്കിയൻ വിശദീകരിച്ചെങ്കിലും അത് അംഗീകരിക്കാൻ സുപ്രീം ലീഡർ ഒരുക്കമല്ലെന്നും തൻ്റെ അഭിമാനത്തിൻ്റെയും ഇറാന്റെ നിലനിൽപ്പിൻ്റെയും പ്രശ്നമായതിനാൽ എത്രയും വേഗം തിരിച്ചടിക്കണമെന്ന് ആവശ്യപ്പെട്ടുമെന്നുമാണ് അമേരിക്കയിലെയും ഇസ്രയേലിലെയും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായി തന്നെയാണ് Lebanon തലസ്ഥാനമായ ബെയ്റൂട്ടിലെ ഹെസ്ബുള്ളയുടെ ആസ്ഥാന മന്ദിരം അടച്ചുപൂട്ടി അവിടുത്തെ കമ്പ്യൂട്ടറുകൾ അടക്കം എല്ലാ സംവിധാനങ്ങളും രഹസ്യ സ്ഥലത്തേക്ക് മാറ്റിയിരിക്കുന്നത്. ഇസ്രയേലിനെ ഇറാൻ ആക്രമിച്ചാൽ സ്വാഭാവികമായും ലെബനന് നേരെയും സിറിയയ്ക്ക് നേരെയും ഇസ്രയേലിന്റെ ആക്രമണം ഉണ്ടാവുമെന്നാണ് റിപ്പോർട്ടുകൾ. ലെബനനും സിറിയയും കീഴടക്കിയാവാം ഒരുപക്ഷെ ഇറാനിലേക്ക് ഇസ്രയേൽ കടന്നു കയറുന്നത്. കഴിഞ്ഞ രണ്ടു വർഷമായി ഫലപ്രദമായ സർക്കാരില്ലാത്ത പന്ത്രണ്ട് വട്ടം തെരഞ്ഞെടുപ്പ് നടന്നിട്ടും ഒരു പാർലമെന്റിനെ തെരഞ്ഞെടുക്കാൻ കഴിയാത്ത രാജ്യമാണ് Lebanon. ആ Lebanon കേന്ദ്രീകരിച്ചാണ് ഇറാന്റെ സംരക്ഷണയോടെ പ്രോക്സി സേനയായി ഹെസ്ബുള്ള പ്രവർത്തിക്കുന്നത്. ജൂലൈ മുപ്പത്തി ഒന്നിന് ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയെ കൊല്ലുന്നതിന്റെ തലേ ദിവസം ജൂലൈ മുപ്പതിന് ഹെസ്ബുള്ളയുടെ ഡെപ്യൂട്ടി തലവനായ രണ്ടാമനായ ഫൗദ് അൽ ഷുക്കൂറിനെയും ഇസ്രായേൽ സേന വധിച്ചിരുന്നു. ബെയ്റൂട്ടിൽ കടന്നു കയറിയായിരുന്നു ഇസ്രായേൽ സേന ഈ കൊലപാതകം നടത്തിയത്. പക്ഷെ എന്തുകൊണ്ടൊന്നും ഹെസ്ബുള്ളയുടെ ശക്തിക്കൊരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. ഹെസ്ബുള്ള കൂടുതൽ ശക്തിയോടുകൂടി ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ സിറിയയിൽ നിന്നും ലെബനനിൽ നിന്നും ഇസ്രായേലിന് നേരെ ശക്തമായ ആക്രമണം ഉണ്ടാവുമെന്നും ഇറാനായിരിക്കും അതിന് സൂത്രധാരത്വം വഹിക്കുന്നതെന്നുമുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇറാൻ യുദ്ധസന്നാഹങ്ങൾ മുഴുവൻ ഒരുക്കിയിരിക്കുന്നത് ലെബനനിലും സിറിയയിലുമാണെന്നും ലെബനനിൽ നിന്നായിരിക്കും ഇസ്രായേലിന് നേരെ ആക്രമണം ഉണ്ടാവുന്നതെന്നുമാണ് റിപ്പോർട്ടുകൾ. അതുകൊണ്ട് തന്നെ ലെബനനിലേക്കായിരിക്കും ഇസ്രായേലിന്റെ ആദ്യ തിരിച്ചടി. ലെബനനിൽ നിന്ന് ആക്രമിക്കുമ്പോൾ ഇറാനാണ് ആക്രമിക്കുന്നതെങ്കിലും ആക്രമിക്കുന്നത് ഹിസ്ബുള്ളയാണ് എന്ന് വരുത്തി തീർക്കാൻ കഴിയും. ഏത് ദിവസവും യുദ്ധമുണ്ടായേക്കാം, രണ്ടോ മൂന്നോ ദിവസത്തിനകം ആക്രമിക്കപ്പെട്ടേക്കാം എന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രായേൽ ആ യുദ്ധത്തെ നേരിടാനുള്ള തയ്യാറെടുപ്പുകൾ ശക്തമാക്കിയിട്ടുണ്ട്. അമേരിക്കയും അതിശക്തമായ നിലപാടുമായി രംഗത്ത് വന്നു. അമേരിക്കയുടെ U S S Abraham Lincoln അടക്കമുള്ള പടക്കപ്പലുകൾ മെഡിറ്ററേനിയൻ കടലിന്റെ കിഴക്കുഭാഗത്ത് നങ്കൂരമിട്ടിട്ടുണ്ട്. അമേരിക്കൻ സേനാ സംവിധാനങ്ങളെല്ലാം ഉണർന്നു പ്രവർത്തിക്കുകയും അടിയന്തര സാഹചര്യമുണ്ടായാൽ ഇസ്രായേലിലേക്ക് ആയുധം എത്തിക്കുന്നതിനുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. മെഡിറ്ററേനിയൻ കടൽ കേന്ദ്രീകരിച്ചാണ് അമേരിക്കയുടെ യുദ്ധസന്നാഹങ്ങൾ. ബ്രിട്ടനും യൂറോപ്യൻ യൂണിയനും നാറ്റോയും അതിശക്തമായ മുന്നറിയിപ്പുമായി രംഗത്ത് വന്നിട്ടുണ്ട്. യുദ്ധകാര്യത്തിൽ വ്യത്യസ്തമായ നിലപാടുണ്ട് എന്ന് കരുതപ്പെടുന്ന ബ്രിട്ടനിലെ ലേബർ പാർട്ടിയുടെ നേതാവായ പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ ഇന്നലെ ഇറാനിയൻ പ്രസിഡന്റ് മസൂദ് പെഷുസ്ക്യുവിനെ ടെലിഫോണിൽ വിളിച്ച് നിങ്ങളുടെ കണക്കുകൂട്ടലുകൾ തെറ്റും, യുദ്ധത്തിന് ഇറങ്ങരുത് എന്ന് മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. സൗദിയും തുർക്കിയും ജോർദാനും അടക്കമുള്ള രാജ്യങ്ങൾ ലെബനനിൽ നിന്നും അവരുടെ പൗരന്മാർ ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഏതു നിമിഷവും ലെബനനിൽ നിന്ന് ഇറാന്റെ ആക്രമണമുണ്ടാകുമെന്നും ലെബനനെ തിരിച്ചടിച്ച് ഭസ്മമാക്കാൻ ഇസ്രയേൽ ഒരുങ്ങുന്നു എന്നുമാണ് റിപ്പോർട്ടുകൾ. ഇസ്രയേലും ഇറാനും നേരിട്ട് യുദ്ധത്തിനിറങ്ങുന്ന അതേ സാഹചര്യത്തിൽ തന്നെ യുക്രൈനും റഷ്യയും നേർക്കുനേർ പോരാട്ടം കടുപ്പിച്ചിട്ടുണ്ട്. റഷ്യക്കുള്ളിലേക്ക് മുപ്പത് കിലോമീറ്റർ കടന്നു കയറി ഏതാണ്ട് ആയിരത്തിലധികം ചതുരശ്ര കിലോമീറ്റർ റഷ്യൻ ഭൂഭാഗം ഇപ്പോൾ ഉക്രൈൻ സ്വന്തമാക്കിയിരിക്കുന്നു റിപ്പോർട്ടുണ്ട്. ഏതാണ്ട് ഇരുപത്തെട്ട് ഗ്രാമങ്ങൾ യുക്രൈൻ കീഴടക്കിയിരിക്കുന്നു. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഇത് നാണക്കേടിന്റെ ദിനമാണ്. അതുകൊണ്ട് തന്നെ ഇറാന്റെ സഹായത്തോടെ റഷ്യ യുക്രൈനെ തിരിച്ചടിക്കും എന്ന റിപ്പോർട്ടുകളുണ്ട്. അതായത് രണ്ടാം ലോകമഹായുദ്ധം തുടങ്ങിയതുപോലെ ഒരേ സമയം രണ്ട് യുദ്ധമുഖങ്ങൾ ആരംഭിച്ച് പാശ്ചാത്യ ശക്തികളെ സമ്മർദ്ദത്തിലാഴ്ത്താനാണ് ഇപ്പോൾ ഇറാന്റെ നീക്കം. ഇറാൻ ലെബനനിൽ നിന്നും ഇസ്രായേലിനെ ആക്രമിക്കുമ്പോൾ നാറ്റോ ശക്തികൾ എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവും. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യം അസാധാരണമാണ് എന്ന് നയതന്ത്ര വിദഗ്ധർ വിലയിരുത്തുന്നു. മൂന്നാം ലോകമഹായുദ്ധത്തിലേക്ക് നയിക്കാൻ പോലും കഴിയുന്ന വിധത്തിൽ യുദ്ധാന്തരീക്ഷം മുറുകിയിരിക്കുകയാണ് പശ്ചിമേഷ്യയിൽ.